ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് തിരക്കാണ്, കുറച്ച് പേഴ്സണൽ ഇഷ്യൂസൊക്കെ ആയ കാരണം അതിൻ്റെ പിന്നാലെയാണ്. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊക്കെ ഡെയിലി ഇടാൻ പറ്റാതിരിക്കുന്നത്. അപ്പോൾ മാക്സിമം നമുക്ക് റെഗുലറായിട്ട് വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഈ കാണുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കില്ലേ, റംബൂട്ടാനാണ്. അടുത്ത വീട്ടിൽ നിന്ന് തന്നതാണ് കേട്ടോ. അപ്പം സായിമോൻ ഇവിടെ ഇല്ല, അവിടെ പുത്തൂരാണ്. അതുകൊണ്ട് റംബൂട്ടാൻ കിട്ടിയപ്പോൾ സായിമോന് വല്ലാണ്ട് അങ്ങോട്ട് മിസ് ചെയ്തു കേട്ടോ. കാരണം അവന് ഭയങ്കര ഇഷ്ടമാണ് റംബൂട്ടാൻ. പക്ഷേ നമുക്ക് എപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണാം കുട്ടികളുടെ തൊണ്ടയിൽ പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പേടിയാണ് കൊടുക്കാൻ വേണ്ടി. അതുകൊണ്ട് ഞാനിത് അവന് കൊടുക്കുമ്പോൾ ഇത് പൊളിച്ച് കത്തി കൊണ്ട് ഇതിൻ്റെ തൊലി ചിരണ്ടി ആ തൊലി മാത്രമാണ് കേട്ടോ കൊടുക്കുക, കുരു അടക്കം ഞാൻ കൊടുക്കാറില്ല. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചാനലിൽ ഇടാൻ കാരണം നമുക്കിപ്പോൾ കുറേ ഒരു 5-ഓ 6-ഓ വർഷം മുമ്പൊക്കെ ഇത് വളരെ റെയറായിരുന്നു. വല്ല ഏതെങ്കിലും വലിയ വലിയ പൈസ ഉള്ളവരുടെ വീടുകളിൽ മാത്രം കാണാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടായിരുന്നു ഇത്. പിന്നെ മാർക്കറ്റിൽ നമുക്ക് നല്ല റേറ്റാണത്. ഇപ്പോഴും അതെ അപ്പോഴും അതെ നല്ല റേറ്റാണ് കിലോയ്ക്ക്. പക്ഷേ ഇപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു 5 വീട് 10 വീട് എടുത്തു കഴിഞ്ഞാൽ ഒരു 4-5 വീട്ടിൽ ഈ റംബൂട്ടാൻ എന്തായാലും ഉണ്ടായിരിക്കും. അത് നിറയെ കൊല കുത്തിയാണ് വളരണത്. അപ്പോൾ നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ ഒന്ന് സൈഡായിട്ട് പരീക്ഷിക്കാൻ പറ്റണ ഒരു ബിസിനസ് തന്നെയാണ് കേട്ടോ ഇത്. നമുക്കൊരു വീടിൻ്റെ സൈഡിലൊരു 4-ഓ 5-ഓ മരങ്ങൾ വച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ 3-ഓ 4-ഓ വർഷം കൊണ്ട് അതിൽ അത്ര എടുക്കില്ലെന്ന് തോന്നുന്നു, അതിലും കുറച്ച് വർഷം മതി, പെട്ടെന്ന് കായ പിടിക്കണ ഒരു ഫ്രൂട്ടാണ് കേട്ടോ. വലിയ നഷ്ടമൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒന്നോ രണ്ടോ മരം വയ്ക്കുകയാണെങ്കിൽ തന്നെ ഒരുപാടായി. നമുക്ക് വീട്ടിലേക്ക് പിള്ളേർക്ക് കഴിക്കാനുള്ളതായി, പുറത്തേക്ക് കൊടുക്കാനുള്ളതുമായി. അപ്പോൾ ഒരു സൈഡായിട്ട് ചെറിയ ചെറിയ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ഈ ഒരു കാര്യം മാത്രമായിട്ട് മുന്നോട്ട് പോകാനല്ല, കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ ഒരുമിച്ച് ചെയ്യുമ്പോൾ എല്ലാത്തിനും ചെറിയൊരു വരുമാനമൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഒരു സന്തോഷമാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു തൈ വെച്ച് കഴിഞ്ഞാൽ വലിയ പരിചരണമൊന്നും ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാമെന്ന് വെച്ചത്, ആരെങ്കിലും ഉപകാരമാവുകയാണെന്നുണ്ടെങ്കിൽ ഉപകാരമാവാൻ വേണ്ടി. അപ്പോൾ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. ഞാൻ പറഞ്ഞ പോലെ കുട്ടി കുട്ടി തിരക്കുകൾ കാരണമാണ് ഡെയിലി വീഡിയോ ഇടാൻ പറ്റാത്തത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.